നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കാൽവരി മൗണ്ടിനടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു പത്തേക്കർ സ്ഥലം ഒരു ഹോം സ്റ്റേയുമാണ്. ഒരു മൊട്ടക്കുന്നിൻ്റെ ടോപ്പിലാണ് നമുക്ക് ഈ ഹോം സ്റ്റേ ഉള്ളത് കേട്ടോ. കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന മൊട്ടക്കുന്നിൻ്റെ ടോപ്പിലാണ് നമുക്കൊരു കൊച്ചു ഹോം സ്റ്റേ ഉള്ളത്. എറണാകുളം കുമളി മെയിൻ റോഡിനോട് ചേർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള ഹോം സ്റ്റേ ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമുക്ക് കാൽവരി മൗണ്ടാണ് കേട്ടോ. കാൽവരി മൗണ്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇടുക്കി ടൂറിസത്തിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങോട്ടൊരു അഞ്ച് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഏലമാണുള്ളത് കേട്ടോ. നിലവിൽ മൂവായിരത്തോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ തേയിലയും കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്ത്. ആ കാണുന്ന ഏലത്തോട്ടമൊക്കെ നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. മെയിൻ റോഡിൽ നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് കുറച്ച് മൺവഴിയുണ്ട് കേട്ടോ. മെയിൻ റോഡ് തീർന്ന സ്ഥലമുണ്ടെങ്കിലും കുറച്ച് മൺവഴിയുണ്ട്. എങ്കിലും വാഹനങ്ങളെല്ലാം നമുക്ക് നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലം തന്നെയാണ് കേട്ടോ.
ചുറ്റുപാടുകളൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ കൊച്ചു വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ മനോഹരമായ ഒരു ചെക്ക് ഡാമും ഉണ്ട് കേട്ടോ. ഈ വെള്ളം വറ്റുന്ന വെള്ളമല്ല, പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളം ലഭ്യമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും കൃഷി ആവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കാലാവസ്ഥ തണുപ്പുള്ള കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറിലേക്ക് ഏകദേശം അറുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ വാഗമണ്ണിലേക്ക് നമുക്ക് ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ആ കാണുന്ന കൊച്ചു വെള്ളച്ചാട്ടവും നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയാണ് ഒഴുകുന്നത് കേട്ടോ. ഈ കാണുന്നത് എറണാകുളം കുമളി മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാലര സി ആർ ആണ് കേട്ടോ.
കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മേൽപ്പണത്തോട് കൂടിയ ചേഞ്ചും പിടിക്കുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.